Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ സ്പേഴ്സ് വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂയിലേക്കോ കാര്യങ്ങളിലേക്കോ കടക്കുന്നില്ല. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലിവർപൂളിനെതിരെ എറ്റിഹാദിൽ വീക്കെൻഡിൽ പരാജയപ്പെട്ടിട്ടാണ് ഈ ഒരു മിഡ് വീക്ക് പ്രീമിയർ ലീഗ് മത്സരത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതും സ്പേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിലേക്കുള്ള യാത്രയായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. സ്പേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖമുള്ള ഓർമ്മകൾ ഒരുപാട് കൊടുക്കാവുന്ന തരത്തിലുള്ള ഒരു ഗ്രൗണ്ടൊന്നുമല്ല. സ്പേഴ്സ് ആണെങ്കിൽ തുടർച്ചയായി 3 പ്രീമിയർ ലീഗ് മത്സരങ്ങളൊക്കെ ജയിച്ചിട്ടൊരു കോർണർ ടേൺ ചെയ്തെന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ഒരു സിനാരിയോ കൂടിയായിരുന്നു. പക്ഷേ സിറ്റി ആരാധകരെ സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിൽ ഈ ഗ്രൗണ്ടിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2-0 എന്നുള്ള സ്കോറിന് മാഞ്ചസ്റ്റർ സിറ്റി വിജയിച്ചിട്ടുണ്ടായിരുന്നു. 2 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു ഏർലിംഗ് ഹാളണ്ടാണ്. പക്ഷേ മത്സരം 1-0 ഇരിക്കുന്ന സിനാരിയോയിൽ സോണിനൊരു 1v1 opportunity കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ലീഗിലെ പെനാൽറ്റിമേറ്റ് മത്സരമായിരുന്നുള്ള കാര്യം ഓർക്കണം. ഈ ഒരു മത്സരത്തിന് ശേഷം പിന്നെ ഒരൊറ്റ മത്സരം കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആഴ്സണലാണെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ആ ഒരു ടൈറ്റിൽ റേസിൽ. അമ്മാതിരി ഒരു ടൈറ്റിൽ റേസ് ആയിരുന്നല്ലോ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ. അപ്പം അങ്ങനെ 1-0 നിൽക്കുന്നു. ആഴ്സണലിൻ്റെയും ബദ്ധവൈരികളാണ് സ്പേഴ്സ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സോണിന് 1v1 opportunity കിട്ടുന്നു. ആ ഓപ്പർച്യൂണിറ്റി സോണിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈക്വലൈസർ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒർട്ടേഗ എന്ന് പറയുന്ന ജർമ്മൻ കീപ്പർ മനോഹരമായിട്ടുള്ള സേവ് പുൾ ഓഫ് ചെയ്ത് നമ്മൾ കാണാൻ സാധിച്ചു. അപ്പോൾ അത് ആ മൊമെൻറ്റ് ഒരു സിറ്റി ആരാധകനും അത്ര പെട്ടെന്നൊന്നും മറന്നു പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ ആ ഒരു കോൺടെക്സ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ആ ഒരു സേവ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് അപ്പോൾ ടൈറ്റിൽ നേടിക്കൊടുത്തു എന്ന് പോലും നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ സീസണിൽ അതുവരെ ബാക്കിയുള്ളവർ ചെയ്ത കാര്യങ്ങളെ കുറച്ച് കാണുകയല്ല, പക്ഷേ ആ ഒരു കോൺടെക്സ്റ്റിൽ ആ സേവിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, തുടർച്ചയായിട്ടുള്ള നാലാമത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ എന്ന് പറയുന്ന ആ ഒരു വലിയ ചരിത്ര പ്രാധാന്യമുള്ള ആ ഒരു സംഭവത്തിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റിയെ കൊണ്ടെത്തിക്കുന്നതിൽ ആ സേവ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതായിരുന്നു. അത് നടന്നിട്ടുണ്ടായിരുന്നത് ഈ സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ അന്ന് പിന്നീട് എന്താണ് ലേറ്റ് ആയിട്ടുള്ള ഒരു പെനാൽറ്റി ഗോൾ ഹാളണ്ട് അടിക്കുന്നു. ആദ്യത്തെ ഗോളും ഹാളണ്ട് തന്നെയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 2-0 സിറ്റി വിജയിക്കുന്നു. പിന്നീട് ടൈറ്റിലും അവരടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഈ ഒരു മത്സരത്തിലും ഹാളണ്ട് തന്നെയാണ് ഗോൾ അടിച്ചത്. ഹാളണ്ടിൻ്റെ 20ാമത്തെ പ്രീമിയർ ലീഗ് ഗോൾ. ഈ ചങ്ങായി ഒരു ബീസ്റ്റാണ്. തുടർച്ചയായി 3 പ്രീമിയർ ലീഗ് സീസണിലും ചങ്ങായി 20+ ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സംഭവമല്ല എന്നുള്ള കാര്യം ഓർക്കണം. ഈ സീസണിലും മാൻ സിറ്റിക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. എന്നിട്ടും ചങ്ങായി ഇപ്പോൾ 20 പ്രീമിയർ ലീഗ് ഗോളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും മത്സരങ്ങൾ ബാക്കിയുണ്ട് ലീഗിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അദ്ദേഹമാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ ഇഞ്ചുറി മൂലം പുറത്തിരിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സിറ്റിയെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇല്ലാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്നുള്ളത് ചില ആളുകളെങ്കിലും മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ചില ആളുകൾ അദ്ദേഹത്തെ ബെലിറ്റിൽ ചെയ്യാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഹാളണ്ട് ഒരു ബീസ്റ്റ് തന്നെയാണ്. ഹാളണ്ട് ഒരു ഗോളടി മെഷീൻ തന്നെയാണ്. അപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് വേറെയും നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ട് അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അദ്ദേഹം ഗോളാക്കേണ്ട തരത്തിലുള്ള ചാൻസുകൾ അദ്ദേഹത്തിന് ഈ മത്സരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലേറ്റ് ആയിട്ടൊരു ഗോൾ അദ്ദേഹം അടിച്ചത് ഡിസലോ ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. അതിൽ ഹാൻഡ് ബോളാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എന്താണ് ഡാൻസ് എന്ന് പറയുന്ന ഡിഫൻഡറിൻ്റെ കയ്യിലും തട്ടിയിട്ടുണ്ട്, പക്ഷേ ഹാളണ്ടിൻ്റെ കയ്യിലും തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഓൺ ഫീൽഡ് ഡിസിഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഓൺ ഫീൽഡ് ഡിസിഷനെ പിന്നെ തള്ളിപ്പറയാൻ VARന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു കൺക്ലൂസീവ് എവിഡൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത് ഹാൻഡിൽ തട്ടിയിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ആ ഗോള് അലോ ചെയ്യാതിരുന്നത്. പക്ഷേ എന്താണ് സിറ്റി സംബന്ധിച്ചോളം അതൊരു പ്രശ്നമായില്ല, അവർ വിജയിച്ച് കയറി. അത് തന്നെയാണ് ഹാളണ്ടും മത്സരത്തിന് ശേഷം പറഞ്ഞത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ജയിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ സിറ്റി സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു ഫ്രണ്ട് ഫോറിൽ കളിപ്പിച്ചത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്കു ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ സവീനിയോ, മർമൂഷും ഹാളണ്ടും. ഇവർ നാലുപേരും ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ നീക്കോ ഗോൺസാലസും കൊവാച്ചിച്ചും മിഡ്ഫീൽഡിലുണ്ടായിരുന്നു. റൈറ്റ് ബാക്കായിട്ട് മാറ്റിയാസ് ന്യൂനസ്, ലെഫ്റ്റ് ബാക്കായിട്ട് ഗ്വാഡിയോള്, പിന്നെ കുസനോവും റുബൻ ഡിയാസും കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രീമിയർ ലീഗിൽ, എഡേഴ്സൺ കീപ്പറായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ കുസനോവും ഈ മർമൂഷും നിക്കോ ഗോൺസാലസും ഒക്കെ ഈ ജാനുവരി സൈനിങ്ങുകളെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ സൈനിങ്ങുകളൊക്കെ മാൻ സിറ്റിയെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു ടോപ്പ് 4 പുഷിൽ അവരെ കാര്യമായിട്ട് സഹായിക്കും തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത് മാൻ സിറ്റി ടോപ്പ് 4-ൽ ഉണ്ടായിരിക്കും, അവർ അടുത്ത സീസണിലും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നത് തന്നെയാണ്. പിന്നെ FA കപ്പിലും അവർ കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. വീക്കെൻഡിൽ അവർ പ്ലിമത്തിനെതിരെയാണ് അവരുടെ മത്സരമുള്ളത്. ലിവർപൂളിനെ പരാജയപ്പെടുത്തിയാണ് പ്ലിമത്ത് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ FA കപ്പിൽ ഇരിക്കുന്നുള്ള കാര്യമാണ്. പക്ഷേ സിറ്റി സംബന്ധിച്ചിടത്തോളം പ്ലിമത്തിനെതിരെ അവർ ജയിക്കും തന്നെയാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇപ്പോഴും എന്താണ് ഒരു ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുന്നുണ്ട് ഈ സീസണിൽ. അതോടൊപ്പം ടോപ്പ് 4-ൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളത് ഒരു എയിമാണ്. അത് അവർക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ എന്താണ് മൂന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ പോലും അവർ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ സർപ്രൈസ്ഡ് ആകേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ഈ ഒരു ജാനുവരി സൈനിങ്ങുകൾ അതിന് അവരെ സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ മർമൂഷ് ആണെങ്കിലും ഗൊൺസാലസ് ആണെങ്കിലും ഖുസനോവ് ആണെങ്കിലും ഇമ്പോർട്ടൻറ്റ് സൈനിങ് ആണ്. റീസ് എന്ന് പറയുന്ന ചങ്ങായി വന്നിട്ടുണ്ട്. അതുപോലെ ക്ലൗഡിയോ എച്ചവേരി വരുന്നുണ്ട്. ചെക്കനൊക്കെ ഒടുക്കത്തെ എബിലിറ്റിയുള്ള പ്ലെയറാണ്. ഇവിടെ ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ കണ്ടറിയാം. അപ്പോൾ എന്തായാലും സ്പേഴ്സിനെതിരെയുള്ള ഒരു വിജയം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി ആയിരുന്നു. 3 പോയിന്റ്സ് നേടിയത് കൂടിയിട്ട് അവർ ബാക്ക് ടു ടോപ്പ് 4-ലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെന്താ ഈ മത്സരത്തിലെ ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്പേഴ്സിനെ സംബന്ധിച്ചോളം അവരിപ്പോൾ സോണിനാണെങ്കിലും കുലസേവ്സ്കിക്കാണെങ്കിലും റെസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ കുലസേവ്സ്കി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് സ്പേഴ്സിനെ സംബന്ധിച്ചോളം നമുക്കറിയുന്നതാണ്. അതുപോലെ തന്നെ സ്പെൻസും ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉഡോഗി ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് ബാക്ക് റോളിൽ. സ്പെൻസും നല്ലൊരു ഇമ്പാക്റ്റ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് സ്പേഴ്സിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഇവർക്കൊക്കെ റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ ഒരു യൂറോപ്പ ലീഗ് ഫിക്ചറിനെ കുറിച്ചൊരു ചിന്ത ഒരു പക്ഷേ ആഞ്ചെ പോസ്റ്റോകോഗ്ലുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ സിറ്റി സംബന്ധിച്ചിടത്തോളം മൂന്നോ നാലോ ഗോളുകൾ അടിക്കേണ്ട ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. പക്ഷേ അവർക്ക് ഒരൊറ്റ ഗോൾ മാത്രമേ അടിക്കാൻ സാധിച്ചുള്ളൂ. ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ 1-0 ലീഡ് മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ആ ഒരു പോറോയുടെ ഏരിയയിലൂടെ ഡോക്കു അങ്ങോട്ട് വിളയാടുകയായിരുന്നു. ഡോക്കുവിൻ്റെ one of his best games ആയിരുന്നു ഈ മത്സരത്തിൽ, പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഡോക്കു മാത്രമല്ല, സവീനിയോ ഈ വിങ്ങിൽ നല്ല രീതിയിൽ കളിക്കുന്നു. അപ്പോൾ ഉഡോഗിയെ റോസ്റ്റ് ചെയ്യാൻ സവീനിയോക്കും സാധിക്കുന്നുണ്ടായിരുന്നു.
സ്പേഴ്സ് ആണെങ്കിൽ പൊസിഷൻ നഷ്ടപ്പെടുത്തുന്ന സിനാരിയോ ഉണ്ട്. അത് മിഡ്ഫീൽഡിൽ നീക്കോ ഒക്കെ നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മർമൂഷും അതുപോലെ തന്നെ ഹാലണ്ടും തമ്മിലുള്ള ഒരു പൊസിഷൻ ഇന്റർചേഞ്ച് ചെയ്യുന്ന രീതിയും അതും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിലുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ ഹാലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഗോള് മനോഹരമായിട്ടുള്ള ഗോൾ തന്നെയായിരുന്നു. അതിൽ ഡോക്കുവിൻ്റെ വൺസ് അഗൈൻ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. പക്ഷേ എന്താണ് ആ ഗോൾ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സവീന്യോ ബോൾ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് റൈറ്റ് സൈഡിൽ റിസീവ് ചെയ്തതിനു ശേഷം അദ്ദേഹം ഇൻസൈഡിലേക്കാണ് ഡ്രിബിൾ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു അവസരത്തിൽ മർമൂഷ് ആ ഒരു റൈറ്റ് വിങ്ങിലേക്ക് നീങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഡോക്കു ഒബ്വിയസ്ലി ലെഫ്റ്റ് വിങ്ങിൽ, ഹാലണ്ട് പിന്നെ കുറച്ചങ്ങോട്ട് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് സവീനിയുടെ അടുത്ത് ബോൾ റിസീവ് ചെയ്തിട്ട് നീക്കോ കൊടുക്കുകയാണ്. നീക്കോ അത് തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്ന ഡോക്കുവിന് കൊടുക്കുന്നു. ഡോക്കു ഒബ്വിയസ്ലി ബ്യൂട്ടിഫുൾ ഡ്രിബിളറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഉണ്ടായിരുന്നു ഡിസിഷൻ മേക്കിങ്ങുള്ള പ്രശ്നങ്ങളായിരുന്നു. ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് നല്ലതായിരുന്നു. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ പോറോ ഉണ്ട്, അതേപോലെ തന്നെ ബ്രണ്ടൻ ജോൺസൺ റൈറ്റ് വിങ്ങിൽ കളിച്ചിട്ടുള്ള ചങ്ങായി ട്രാക്ക് ബാക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ മനോഹരമായിട്ടുള്ള പാസ് അദ്ദേഹം പിക്ക് ചെയ്യുന്നു. ഹാലൻ്റെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആണ് ബോക്സിലേക്ക്. അപ്പോൾ അദ്ദേഹം ഓടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫിനിഷും വൺ ടച്ച് ഫിനിഷ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ അതിനു മുമ്പ് വിക്കാരി ഒരു സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു ഹാളൻ്റെ അറ്റംപ്റ്റിൽ. അത് സവീനിയോയും മാറ്റിയാസ് നൂനസും റൈറ്റ് സൈഡിൽ കമ്പൈൻ ചെയ്യായിരുന്നു. അപ്പോൾ സവീനിയോക്ക് ഒരു അണ്ടർലാപ്പിംഗ് റണ്ണ് മാറ്റിയാസ് നൂനസ് നടത്തി കൊടുക്കുന്നു. അങ്ങനെ ന്യൂനസിൻ്റെ കട്ട് ബാക്ക് ഹാളണ്ടിലേക്ക് എത്തുന്നു. ഹാളൻ്റെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ്, പക്ഷേ വിക്കാരിയോ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഈ ഗോള് വന്നതിന് ശേഷം വീണ്ടും എന്താണ് സിറ്റി ഫ്രണ്ട് ഫുട്ടിൽ തന്നെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഡോക്കുവിൻ്റെ ഷോട്ട്, ഫാന്റാസ്റ്റിക് ഷോട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു, ഫേക്ക് ഇടുന്നു, ഫെയിൻറ്റ് ഇടുന്നു. എന്നിട്ട് അവസാനം ഷോട്ട് അൺലീഷ് ചെയ്യുമ്പോൾ വിക്കാരിയോ നല്ല രീതിയിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബ്യൂട്ടിഫുൾ സേവ് ആയിരുന്നു വിക്കാരിയോ സംബന്ധിച്ചോളം. പിന്നെ അഗെയിൻ ഹാലണ്ട് ആ ഒരു ഹാഫിൻ്റെ അടുത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്നു. നീക്കോ എന്നിട്ട് ഡോക്കുവിനെ പിക്ക് ചെയ്യാണ്. ഡോക്കുവിനെ പിക്ക് ചെയ്യുമ്പോൾ ഡോക്കുവിൻ്റെ ആ ഒരു സെൻസേഷണൽ ബോൾ, ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ സെൻസേഷണൽ ബോൾ സവീനിയോയിലേക്ക് കൊടുത്തത്. What a ball, fantastic ബോളായിരുന്നു അത്. ആ ക്രോസ് അൺമാർക്ഡ് ആയിട്ട് സവീനിയോ ബോക്സിൽ നിൽക്കുന്നു. സവീനിയോ സംബന്ധിച്ചോളം അതിൻ്റെ അറ്റംപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ ഗ്രൗണ്ടിലേക്ക് അടിക്കുന്നത് വിക്കാരിയുടെ മുകളിലൂടെ ബാറിന് മുകളിലൂടെ പോകുന്ന ഒരു സിനാരിയുണ്ട്. അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി. സവീനിയോ സംബന്ധിച്ചോളം 2 ഗോളുകൾ അടിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് മൂന്നാമത്തെ ഗോൾ അടിക്കാനുള്ള ഒരു അവസരമായിരുന്നു. അപ്പോൾ ഈ വിങ്ങർമാരെ സംബന്ധിച്ചോളം ഇനി അവരുടെ ഈ ഒരു ഔട്ട്പുട്ടിൽ ഒരു എഫിഷ്യൻസി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഡിസിഷൻ മേക്കിംഗ് സ്ലോലി അവർ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. ഒബ്വിയസ്ലി ആ ഒരു ഔട്ട്പുട്ട് കൂടി ഇമ്പ്രൂവ് ആക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാൻസുകൾ കിട്ടിയിട്ട് മുതലെടുത്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് പണി കിട്ടാൻ സാധ്യത കൂടുതലുള്ളൊരു സിനാരിയോ അല്ലേ. അതിനുശേഷം വീണ്ടും മർമൂഷ് ആ ഒരു ചാനലിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണുകളൊക്കെ മേച്ചതായിരുന്നു, ആ ഒരു റൈറ്റ് ചാനലിലേക്കുള്ള റണ്ണ്. അപ്പോൾ ഡാൻസോ പിന്നെ അവിടെ ബുള്ളി ചെയ്യപ്പെടുന്നു. അവിടെ ബോള് മർമൂഷ് വിൻ ചെയ്യുന്നു. മർമൂഷ് ഹെൽപ്പ് ചെയ്യാണ് വിൻ ചെയ്യാനായിട്ട്. എന്നിട്ട് പിന്നെ സവീനിയോ വന്നിട്ട് അത് പിക്ക് ചെയ്തിട്ട് പോകുന്നു. അത് ഒടുവിൽ നീക്കോ വന്നിട്ട് അത് ഡോക്കുലേക്ക് കൊടുക്കുകയാണ്. ഡോക്കുവിനെ സംബന്ധിച്ചോളം ഹാളനെ പിക്ക് ചെയ്യാണ്. ഹാളനെ പിക്ക് ചെയ്യുമ്പോൾ ഹാളനെ സംബന്ധിച്ചോളം അതൊരു വളരെ ഈസി ചാൻസ് ആണ് ഹാളനെ സംബന്ധിച്ചോളം. പക്ഷേ അവിടെ വികാരിയോ സേവ് ചെയ്യാൻ നമുക്ക് കാണാൻ സാധിച്ചു. അത് സ്കോർ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ സ്പേഴ്സിനെ സംബന്ധിച്ചോളം അവരുടെ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ക്ലോസ് ടു the goal അവർ വന്നിട്ടുണ്ടായിരുന്നത് ഒരു ഫ്രീ കിക്കിൽ നിന്നുള്ള ഡാൻസോടെ ഹെഡറാണ്. പവർഫുൾ ഹെഡറായിരുന്നു. പക്ഷേ അത് എന്താണ് ഈസിലി തട്ടി മാറ്റാൻ എഡേഴ്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ഒബ്വിയസ്ലി സ്പേഴ്സ് ഇമ്പ്രൂവ് ആയി. കാരണം എന്ന് വെച്ചാൽ ഈ കുലസേവ്സ്കിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാറ്റിയാസ് ടെല്ലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഒരു ഇമ്പാക്ട് കാര്യമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒഡോബർട്ട് സെക്കൻഡ് ഹാഫിൽ കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കി. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് ഈ മാറ്റിയാസ് ന്യൂനസിൻ്റെ ഏരിയയിലൂടെ കാര്യമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല സ്പേഴ്സ്. കാരണം അവർക്ക് എന്താണ് അവർ പൊസിഷൻ നഷ്ടപ്പെടുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ ഗെയിം ഇമ്പ്രൂവ് ആയി, അവർ കുറച്ചുകൂടി അഗ്രസീവ് ആകുന്നു. സിറ്റിയുടെ ആ ഒരു യൂഷ്വൽ വൾണറബിലിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നീക്കോ ഗോൺസാലസും കൊവാച്ചിച്ചും ആയിരുന്നു ആ മിഡ്ഫീൽഡ് ഉണ്ടായിരുന്നത്. പക്ഷേ അഗെയിൻ ആ ട്രാൻസിഷനിലുള്ള അവരുടെ ആ ഒരു ഡിഫെൻഡിങ്ങിലെ പ്രശ്നം മിഡ്ഫീൽഡ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത്രയും ചാൻസുകൾ അവർ ഫസ്റ്റ് ഹാഫിൽ കിട്ടിയിട്ട് അത് മുതലെടുക്കാത്ത സിനാരിയോയിൽ സിറ്റി ആരാധകരുടെ മനസ്സിലൂടെ പോകുന്നുണ്ടാവും പണ്ടാറടങ്ങാനായിട്ട് സെക്കൻഡ് ഹാഫിൽ ഇനിയിപ്പോൾ പണി കിട്ടുമെന്നുള്ളത്. പണി കിട്ടേണ്ടതായിരുന്നു. പക്ഷേ സ്പേഴ്സ് ക്ലിനിക്കലല്ലാത്തതുകൊണ്ട് മാൻ സിറ്റി സംബന്ധിച്ചോളം രക്ഷപ്പെട്ടു പോകുന്ന അവസരങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പെഡ്രോ പോറോയുടെ മനോഹരമായിട്ടുള്ള റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അത് പിന്നെ ഒഡോബർട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സ്ട്രെച്ചിങ് ആയിട്ടാണ് ഒഡോബർട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഫാർ പോസ്റ്റിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ അറ്റംപ്റ്റ് അത് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ബെറ്ററായിട്ട് അദ്ദേഹം കണക്ട് ചെയ്യണമായിരുന്നു. അത് ഗ്രേറ്റ് ചാൻസ് ആയിരുന്നു. അതേപോലെ തന്നെ ബെൻറ്റൻകൂറിൻ്റെ കപ്പിൾ ഓഫ് ഹെഡേഴ്സ്, അതിൽ ഒരെണ്ണം അദ്ദേഹത്തിന് ഷോൾഡറാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വീണ്ടും കോർണർ വരുന്നു, ആ കോർണർ അദ്ദേഹം ഹെഡ് ചെയ്യുന്നു. അത് എന്നിട്ട് നേരെ എഡേഴ്സിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. എഡേഴ്സിൻ്റെ ആ ഒരു പൊസിഷനിങ് നല്ലതായിരുന്നു അവിടെ. പിന്നെ ബെർണാഡോ സിൽവ വന്നിട്ടുണ്ടായിരുന്നു. ബെർണാഡോ സിൽവ ഒരു ഹാഫിൻ്റെ അടുത്ത് ബോൾ നഷ്ടപ്പെടുന്നു. അദ്ദേഹത്തെ രണ്ടുപേര് പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് പിന്നെ ബ്രന്നൻ കൊവയെ അവിടെ കൊന്നുകളയായിരുന്നു. അതായത് അനായാസമായിട്ട് മറികടന്ന് പോകുന്നതിന് ശേഷം സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന സോണും സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോണും കുലസേവ്സ്കിയും ഒക്കെ സബായിട്ട് വന്നതിന് ശേഷം ഈവൻ പാപ്പമാറ്റ സാറൊക്കെ സബായിട്ട് വന്നതിന് ശേഷം അവരുടെ ഗെയിം കുറേ കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ജെറ്റ് സ്പെൻസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എന്താണ് റീസെൻ്റ് ആയിട്ടുള്ള പെർഫോമൻസുകൾ നല്ല രീതിയിൽ കാഴ്ചവെക്കുന്ന പ്ലേയേഴ്സൊക്കെ വരുന്നു. സോൺ ഒരു ഫോക്കൽ പോയിന്റ് ആയിട്ട് കളിക്കുന്നു. അങ്ങനെ ആ ഒരു പാസ് റൈറ്റ് സൈഡിൽ നിന്ന് ബ്രണ്ണൻ കൊടുത്തപ്പോൾ സോൺ മീറ്റ് ചെയ്തു. പക്ഷേ ഫസ്റ്റ് ടൈം അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്, നിയർ പോസ്റ്റിലേക്കുള്ള അറ്റംപ്റ്റ് എഡേഴ്സൺ സേവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും പിന്നുള്ളത് ഈ ഒരു ഹാലൻഡിൻ്റെ ഡിസലോഡ് ഗോൾ. ആ ഡിസലോഡ് ഗോളിൻ്റെ ശേഷം അപ്പുറത്ത് ഒരു ചാൻസ് സ്പേഴ്സിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്രോസ്, പെഡ്രോ പോറോയുടെ മനോഹരമായിട്ടുള്ള ക്രോസ്, ബോക്സിൽ നമ്പേഴ്സ് ഉണ്ട് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൽ പിന്നെ സോണിൻ്റെ പുറകിൽ തട്ടുന്നു, എന്നിട്ട് അത് പാപ്പമാറ്റ സാറിലേക്ക് വരുന്നു. പാപ്പമാറ്റ സാറിന് കൃത്യമായിട്ടും അതിൻ്റെ ആ ഒരു തല അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അത് എന്താണ് ഗോളാകേണ്ട ഒരു അവസരമായിരുന്നു സിറ്റിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കൺസിഡർ ചെയ്യേണ്ട ഒരു സിനാരിയോ ആയിരുന്നു. അവിടെ രക്ഷപ്പെട്ടു പോകുന്നു. അങ്ങനെ എന്താണ് 1-0 എന്നുള്ള സ്കോർ ലൈൻ മാൻ സിറ്റി വിജയിക്കുന്നു. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചോളം അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അവർ ബാക്ക് ടു ടോപ്പ് ഫോറിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു കിടിലൻ ടോപ്പ് 4 റേസ് അവിടെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഈ ഒരു ജാൻ സൈനിങ്ങുകൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടോപ്പ് 4 അവർക്ക് ഉറപ്പിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാത്രമല്ല ഇംഗ്ലണ്ടിന് ഒരു എക്സ്ട്രാ പൊസിഷൻ ഇത്തവണ ചാമ്പ്യൻസ് ലീഗ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ ആ ഒരു റാങ്കിങ് നോക്കിക്കഴിഞ്ഞാൽ സ്പെയിനിനും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിനുമാണ് എക്സ്ട്രാ ആ ഒരു 5th position champions league കിട്ടാൻ സാധ്യതയുള്ളത്. ഇപ്പോഴും അതിനൊരു തീരുമാനമായിട്ടില്ല, പക്ഷേ നല്ലൊരു അഡ്വാൻറ്റേജ് ഇംഗ്ലണ്ടിനും സ്പെയിനിനുണ്ട്. മാർച്ചൊക്കെ ആകുമ്പോഴേക്കും ആ ക്വാർട്ടർ ഫൈനൽ സമയമാകുമ്പോഴേക്കും, അതായത് യൂറോപ്യൻ കോമ്പറ്റീഷൻസിലെ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള ആ ഒരു തീരുമാനമാകുമ്പോൾ കൂടുതൽ വ്യക്തത നമുക്ക് കിട്ടും. അപ്പോൾ 5ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാലും ചാമ്പ്യൻസ് ലീഗ് പോകാം എന്നുള്ളതാണ് അവസ്ഥയുള്ളത് പ്രീമിയർ ലീഗിൽ നിലവിൽ. അപ്പോൾ അത് എൻ്റെ ക്ലബിനും സാധ്യത കൂട്ടുന്ന തരത്തിലൊരു കാര്യമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. സിറ്റി സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം അവർക്ക് ഉണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ അടുത്ത മത്സരം ഫോറസ്റ്റിനെതിരെയാണ്. ഫോറസ്റ്റും ആ ഒരു എന്താണ് തേർഡിലാണ് ഇരിക്കുന്നതെങ്കിലും ഇപ്പോൾ അവർക്കൊരു നേരിയ അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, മാൻ സിറ്റിക്ക് വേണമെങ്കിൽ ആ ഒരു തേർഡിലോ ഈവൻ സെക്കൻഡിലോ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ടെന്നുള്ളത്. പിന്നെ ഈ കുസനോവിനെ സംബന്ധിച്ചിടത്തോളം കുസനോവിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയും അദ്ദേഹത്തിൻ്റെ ആ ഒരു അഗ്രഷനും അതിൻ്റെ പേസും റിക്കവറി പേസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ക്വാളിറ്റി സൈനിങ് ആയിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ചങ്ങായി ഇവിടെ ഒരു ഹിറ്റാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അതിൻ്റെ പിന്നെ ഗ്ലിംസുകളൊക്കെ ചങ്ങായി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുസനോവ് ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുന്നത്. പിന്നെന്താണ്, അവരാ ഒരു ഫ്രണ്ടിൽ ഇപ്പോൾ നന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർ നാലുപേരും കളിച്ചുള്ള സിനാരിയിൽ ഫ്രണ്ടിൽ ക്ലിക്ക് ആയിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു ബാക്കിലെ വളറബിലിറ്റിയും ആ ഒരു ട്രാൻസിഷനിലെ പ്രശ്നങ്ങളും ഇപ്പോഴും ഉണ്ട്. ഓഫ് the ball ഇപ്പോഴും പ്രശ്നമുണ്ട് മാൻ സിറ്റിക്ക്. അത് ഈ സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അത് പെപ്പ് തന്നെ അഡ്രസ്സ് ചെയ്തതാണ്. പെപ്പ് പറയുന്നത് വെച്ചാൽ ആ പിന്നെ സ്പേഴ്സിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്രൗഡും അവരെ പുഷ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് വൾണറബിളായി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു മത്സരത്തിന് ശേഷം. പക്ഷേ പ്രധാനമായിട്ടും അതൊരു ഓഫ് the ബോളിലെ പ്രശ്നങ്ങളാണ്, ട്രാൻസിഷനിൽ ഡിഫെൻഡ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ്. അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരണം. ഫ്രണ്ടിൽ ഇപ്പോൾ ഇവർ ഈ നാല് പേരും ഒരുമിച്ച് കളിച്ചപ്പോൾ അതിലൊരു സിങ്ക് ഉണ്ടായിരുന്നു, ഒരു ഫ്ലെയർ ഉണ്ടായിരുന്നു, കാണാൻ രസമുണ്ട്. പല അവസരങ്ങളിലും ഈ നാല് പേരും ബോക്സ് അറ്റാക്ക് ചെയ്യുന്ന അവസരങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഹാളണ്ടിൻ്റെ ഗോളിലും കണ്ടതാണ്, നാല് അറ്റാക്കേഴ്സും ഒരു ബോക്സിലുണ്ടായിരുന്നു. അത് ഒപ്പോസിഷൻ ടീമുകളെ സംബന്ധിച്ചോളം ഇടങ്ങറുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ വിങ്ങർമാരുടെ ഈ ഔട്ട്പുട്ടിൻ്റെ എഫിഷ്യൻസി അവർ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇനി സ്റ്റാറ്റ്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ സ്പേഴ്സ് ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചെങ്കിലും കാര്യമായിട്ട് കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആകെ 0.05 XG ആണ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. 51% പൊസിഷൻ അവർക്ക് ഉണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ ബെർഗ്വാലും അതുപോലെ തന്നെ ബെൻതക്കൂറും പിന്നെ മാഡിസൺ ആ ഒരു 10 റോൾ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഉഡോഗി ഇൻവേർട്ട് ചെയ്ത് വരുന്ന സിനാരിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം അവരാണ് ബെറ്റർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ പിന്നെ എന്താണ് 4 ബിഗ് ചാൻസ് ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ 7 അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ 4 അവർക്ക് ടാർഗറ്റിൽ കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലെ കാര്യമാണ് പറയുന്നത്. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ മാറി. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ 9 അറ്റംപ്റ്റുകൾ നടത്തി. കൂടുതൽ പൊസഷൻ അവർക്കായിരുന്നു, 60% പൊസഷൻ ഉണ്ടായിരുന്നു. പിന്നെന്താണ് 1.28 XG അവർ സെക്കൻഡ് ഹാഫിൽ മാത്രം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അറ്റ്ലീസ്റ്റ് ഒരു ഗോളെങ്കിലും അവർ അടിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. സിറ്റി ആണെങ്കിൽ കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
സവീനിയോ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും പക്ഷേ സിറ്റി സംബന്ധിച്ചിടത്തോളം അവർ ആകെ 0.17 xG മാത്രമേ സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. 5 അറ്റംപ്റ്റുകൾ നടത്തി, അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. പിന്നെ ഒരു ഡിസലോഡ് ഗോൾ നമ്മൾ കണ്ടതാണ്. ഹാളണ്ടിൻ്റെ വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ കോൺട്രവേഴ്ഷ്യലായി പോയേനെ. പക്ഷേ എന്താണ്, റൂൾ പ്രകാരം കയ്യിൽ തട്ടിയിട്ട് അത് ആക്സിഡൻ്റലാണോ അല്ലയോ എന്നുള്ളത് ഒരു വിഷയമല്ല. കയ്യിൽ തട്ടിയിട്ട് അത് ഡയറക്റ്റ് ഗോളിൽ കലാശിച്ചെങ്കിൽ അത് ഡിസലോ ചെയ്യപ്പെടും. അവിടെ കോൺടാക്ട് ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഡാൻസോടെ കയ്യിൽ തട്ടിയിട്ടുണ്ട്, പക്ഷേ അത് ആക്സിഡൻ്റലാണ്. അപ്പോൾ അവിടെ ഡിഫൻഡർക്ക് ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ ആകാം, പക്ഷേ അറ്റാക്കറെ സംബന്ധിച്ചോളം ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ ആണെങ്കിലും അത് ഗോളിൽ ഡയറക്റ്റായിട്ട് കലാശിച്ചെങ്കിൽ അത് ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്ന ഒരു സിനാരിയോ. പിന്നെ മാത്രമല്ല അത് ഡയറക്റ്റ് റെഫറിയുടെ കോളായിരുന്നു. പിന്നെ VR സംബന്ധിച്ചോളം അത് ഡിസലോ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ക്ലിയർ എവിഡൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സെക്കൻഡ് ഹാഫ് പാൻ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഈ ഒഡോബേർട്ടിനെ സംബന്ധിച്ചോളം സ്പേഴ്സിനെ സംബന്ധിച്ചോളം ആ ചെങ്ങയുടെ മൂന്നാമത്തെ സ്റ്റാർട്ട് മാത്രമാണ് ഇഞ്ചുറിയൊക്കെ കാര്യമായിട്ട് അലട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഇമ്പ്രസീവ് ആയിട്ടുള്ള ഫുട്ബോളറാണ്, നല്ല രസമാണ് അദ്ദേഹത്തിൻ്റെ ഡ്രിബിളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ ഒരു മാറ്റിയാസ് നൂനസിനെ അദ്ദേഹം ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. ചില സിനാരിയോയിൽ അദ്ദേഹം ഡ്രിബിൾ ചെയ്തിട്ട് അനായാസമായിട്ട് അദ്ദേഹത്തെ ബീറ്റ് ചെയ്ത് പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാൻ സിറ്റിയുടെ ഫിക്സറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫോറസ്റ്റ് അവേ ടഫ് ഫിക്സറാണ്. പിന്നെ Brighton home, Leicester City home, Manchester derby ഉണ്ട്. പിന്നെ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള മത്സരമുണ്ട് എറ്റിഹാദിൽ. മേഴ്സി സൈഡിലേക്ക് പോകണം, എവർട്ടനെതിരെ കളിയുണ്ട്, ആസ്റ്റൺ വില്ലക്കെതിരെ ഹോമിൽ കളിയുണ്ട്, വൂൾസിനെതിരെ ഹോമിൽ കളിയുണ്ട്, സൗത്ത് ആംപ്ടണെതിരെ എവേ, പിന്നെ ബോൺമൗത്തിനെതിരെ ഹോം. ബോൺമൗത്തും ആ ഒരു ടോപ്പ് 4 ബാറ്റിൽ ആ ഒരു അവസരത്തിൽ ഉണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫുള്ളം അവേ, ഫുള്ളമും ടോപ്പ് 4 ബാറ്റിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ആ ടോപ്പ് 5 ബാറ്റിൽ ഉണ്ടാകും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് മാൻസിയുടെ ഫിക്സ്ചേഴ്സ് ഉള്ളത്. പക്ഷേ ഇതിൽ അവർക്ക് പിന്നെ എത്ര പോയിന്റ്സ് അവർ കരസ്ഥമാക്കുന്നതാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.